ഹരേ കൃഷ്ണ. സുന്ദരകാണ്ഡത്തിൽ സീതാ ഹനുമൽ സംവാദം തുടരുകയാണ്. ഓം ശ്രീ രാമചന്ദ്രായ നമോ നമ. ഉടനുടലി ഉലയമുകുരുടജഭുവി വന്ന പോതുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനവിടെ അവിടെ അടവിയിലടയ നോക്കിയും ഒട്ടുകരഞ്ഞും തിരഞ്ഞുഴലും വിധൗ ഗഗനഭുവി ഗഗന ശരപതി ഗരുഡ സന്നിഭൻ കേണുകിടക്കും ജടായുവിനെ കണ്ടു. അവനുമതവ ചരിതമഖിലമറിയിച്ചളവാശു കൊടുത്തിതു മുക്തി പക്ഷീന്ദ്രനും. പുനരടവികളിൽ അവരജേന സാഗം ദ്രുതം പുക്കു തിരഞ്ഞു കബന്ധഗതി നൽകി. മാനിനെ പിടിക്കാൻ പോയ ശ്രീരാമദേവൻ മായാമാനിനെ കൊന്ന ശേഷം ക്ഷീണിതനായി ആ ആശ്രമത്തിൽ തിരിച്ചു വന്നപ്പോൾ സീതാദേവിയെ കണ്ടില്ല. ദേവിയെയും തിരഞ്ഞ് കാനനം മുഴുവൻ ശ്രീരാമദേവൻ ദുഃഖത്തോട് അന്വേഷിച്ചു നടന്നു. അപ്പോഴാണ് ഗരുഡതുല്യനായ ജടായു രാവണന്റെ വെട്ടേറ്റ് വഴിയിൽ കിടക്കുന്നത് കണ്ടത്. അവിടുത്തെ ചരിതമെല്ലാം പറഞ്ഞ ജടായുവിനു ശ്രീരാമദേവൻ മോക്ഷം നൽകി അനുഗ്രഹിച്ചു. വീണ്ടും കാനനത്തിലൂടെ ലക്ഷ്മണ സമേതം നടന്ന ശ്രീരാമദേവൻ കബന്ധനെന്ന ഗന്ധർവന് മുക്തി നൽകി. ഇതെല്ലാം ഹനുമാൻ സീതാദേവിയോട് പറയുകയാണ് വിശ്വാസം വരുവാൻ വേണ്ടി. ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തേടിനാൻ. അത ശബരി വിമല വചനേന പോന്നു ഋഷ്യമൂകാദ്രിപ്രവരപാർശ്വേ നടക്കും വിധു. തപനസുതനിരുവരെയും അഴകിനോട് കണ്ട് അതിതാൽപര്യം ഉൾക്കൊണ്ടയച്ചി തന്നെ തഥാ. ശബരിയുടെ ആശ്രമത്തിലെത്തിയ രാമചന്ദ്ര പ്രഭു ശബരിക്കു മോക്ഷം കൊടുത്തു. അനന്തരം ശബരിയുടെ പരിശുദ്ധമായ വാക്കുകൾ മാനിച്ചു ഋഷ്യമൂകാചലത്തിന് താഴെ കൂടി നടക്കുന്ന രാമലക്ഷ്മണന്മാരെ സൂര്യപുത്രനായ സുഗ്രീവൻ കണ്ടു. അവരുടെ രൂപലാവണ്യത്തിൽ താല്പര്യം തോന്നിയ സുഗ്രീവൻ മുനിവേഷധാരികളായ ആ കുമാരന്മാർ ആരെന്നറിയാൻ എന്നെ പറഞ്ഞയച്ചു. ബദരബികുലോത്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരി വേഷമാലംബ്യ ചെന്നു ഞാൻ നൃപതികുലവര ഹൃദയം അഖിലവും അറിഞ്ഞതേ നിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണി സുത നികടഭുവി കൊണ്ട് ചെന്നിടിനേൻ സഖ്യം പരസ്പരം ചെയ്യിച്ചിതാശു ഞാൻ. ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കി അടുത്ത ഭാഗം.